Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് അരിയാഹാരം ഒഴിവാക്കിയിട്ട് നമ്മൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡയറ്റ് കൺട്രോൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു സൂപ്പ് തയ്യാറാക്കിയാലോ? നമുക്ക് ആ സൂപ്പ് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ? നല്ലപോലെ വിനാഗിരിയിലൊക്കെ മുക്കി വെച്ച് നമ്മൾ നല്ല വെള്ളത്തിൽ കഴുകി എടുത്ത ബീൻസും ക്യാരറ്റും നല്ലപോലെ കഴുകിയെടുക്കണം. അത് ചെറുതായി കട്ട് ചെയ്ത് കുറച്ച് സവാളയും ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. നല്ലപോലെ വെന്ത് കിട്ടണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്, വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്.
നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു വിസിൽ കേട്ടതിന് ശേഷം ഒരു 5 മിനിറ്റോളം സിമ്മിൽ വെച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും ചേർത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി കുറച്ചും കൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. നല്ലപോലെ ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് തേങ്ങാപ്പാൽ നല്ലപോലെ കുറുകി വരും. നല്ല കട്ടിപ്പാലാണ് ഒഴിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കനും എനേബിൾ ചെയ്യണം, ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. Thank.